അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപക്ഷെ നിങ്ങൾ അധികാരം അറിഞ്ഞു കാണില്ല. നിങ്ങളറിയാത്തൊരു കാര്യം അറിയിക്കാമെന്ന് കരുതി വോയിസ് വിടുന്നതെന്ന് മാത്രം. ഇന്ന് വ്യാഴാഴ്ച, 2 ദിവസം മുമ്പ്, അതായത് ചൊവ്വാഴ്ച ദിവസം പാണക്കാടേക്ക് സമസ്തയും AP വിഭാഗവും തമ്മിൽ കുറേയായി ഐക്യ ചർച്ച തുടങ്ങി. അതിനൊരുപാട് സിറ്റിങ്ങുകൾ രണ്ട് വിഭാഗവും നടത്തിയിരുന്നു. പിന്നെ ചില പ്രത്യേക സാഹചര്യത്തിൽ അത് വഴിയെ മുടങ്ങിയതാണ്. ആ ഐക്യ ചർച്ചയുമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കോഴിക്കോട് ജില്ലയിലെ സമസ്തയുടെ വളരെ സീനിയറായ ഒരു ഉസ്താദ്, തൽക്കാലം ഞാൻ പേര് പറയുന്നില്ല, ഒരു 75 വയസ്സിലധികം പ്രായമുള്ള അദ്ദേഹവും ഒരു ചെറിയ സംഘവും പാണക്കാടേക്ക് യാത്ര തിരിക്കുന്നു. ഇത് രാവിലെ തന്നെ അവർ പാണക്കാടെത്തുന്നു. ആ സമയത്ത് അമീറുൽ ഉമ്മ സാദിഖലി തങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് സമയം, മണിക്കൂറുകൾ തന്നെ അവിടെ അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ ചുരുക്കാം. അങ്ങനെ അദ്ദേഹം വരുന്നു. അദ്ദേഹം വന്നു. ചൊവ്വാഴ്ചയായതുകൊണ്ട് തന്നെ ഒരുപാട് സന്ദർശകർ അവിടെ ഉണ്ടായി. അപ്പോൾ ഇവർക്കൊരു 10 മിനിറ്റ് അനുവദിച്ചു കൊടുക്കുന്നു. അപ്പോൾ വന്ന കാര്യം ഈ തലമുതിർന്ന സമസ്തയുടെ ഉസ്താദ് വിഷയം അവതരിപ്പിക്കുന്നു. അപ്പോൾ മൂപ്പര് സ്വസിദ്ധമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ ഉമ്മത്തിനിടയിൽ നിലവിൽ ഐക്യമൊക്കെ ഉണ്ടല്ലോ, നിലവിൽ ഓൾറെഡി ഐക്യമൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇനി എന്താണ് മറ്റൊരു ഐക്യത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അത് മുളയിലെ നുള്ളുന്നതാണ് നടന്നത്. നമുക്ക് പിന്നീട് വേണമെങ്കിൽ ആലോചിക്കാം, എനിക്ക് മറ്റു തിരക്കുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ അത് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ആ തറവാടെന്നാണ് പൊതുവെ വെപ്പ്. ഉമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാണ് പോയത്. മുജാഹിദുകൾക്ക് ഇടയിൽ ഐക്യമുണ്ടാക്കാൻ അവിടെയുള്ള ആളുകൾ കഷ്ടപ്പെട്ട പെടൽ ഒരുപാട് നമ്മൾ മുമ്പ് മുൻകൈയെടുത്ത് ഒന്നിപ്പിക്കാൻ ശ്രമിച്ചതൊക്കെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ AP വിഭാഗം ലീഗുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ബന്ധം കൊണ്ട് തന്നെ AP വിഭാഗത്തിൻ്റെ മുഴുവൻ വോട്ടും മുസ്ലിം ലീഗിന് കിട്ടിയില്ലെങ്കിലും ഒരു 50-60% വോട്ടെങ്കിലും കിട്ടും എന്ന് അവർ സ്വാഭാവികമായും അനുമാനിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇനി അതിൽ കൂടുതലൊരു ഐക്യം സാദിഖലി തങ്ങൾക്കോ മുസ്ലിം ലീഗിനോ ഇല്ല എന്ന് ചുരുക്കം. പോയ ആളുകൾ വളരെ നിരാശരായി അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ കാരണം അവർക്ക് ഈ രണ്ട് വിഭാഗവും ഒരുമിച്ച് നിന്നാൽ അതൊരു ബാധ്യതയാകും എന്നുള്ള ഭയപ്പാടും അവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ഇത്രയും പ്രായമുള്ളൊരു ഉസ്താദ്, ഇത്രയും പ്രായമുള്ള ഉസ്താദ് മാത്രമല്ല, സാദിഖലി തങ്ങളുമായി വളരെ അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് മനഃപൂർവ്വം പറയാതിരിക്കുകയാണ്, ആരാണ് പോയതെന്നുള്ളത്. അപ്പോൾ വളരെ നിരാശാജനകമായ സമീപനമായിരുന്നു അവിടുന്ന് പാണക്കാട് നിന്ന് ലഭിച്ചത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വിവരം കിട്ടിയിരുന്നു, വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്ന് എന്നോട് പറഞ്ഞ ആളോട് ഞാൻ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ പോയതിൻ്റെ ശേഷമുള്ള വിവരങ്ങൾ ഈ രീതിയിൽ അവതരിപ്പിച്ചപ്പോൾ ഏതായാലും നമ്മുടെ കണക്കൂട്ടലുകളൊന്നും തെറ്റിയില്ല എന്ന് ഒന്നുകൂടി വ്യക്തമായി. കാരണം സമസ്തയെ ഇവരിപ്പോൾ നന്നായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സമസ്തയുടെ നേതൃത്വത്തെ. കാരണം ഇക്കഴിഞ്ഞ മലപ്പുറം പൊന്നാനി തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിങ്ങിൽ വന്ന ഉയർച്ചയും മറ്റും അണികൾ പൂർണ്ണമായും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ള ധാരണ ഏതായാലും അവർക്കൊന്നുകൂടി ഉറച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമസ്തയെ എങ്ങനെ ചവിട്ടി മതിച്ചാലും അണികളുടെ വോട്ട് അത് മുഴുവനായും ലീഗിന് വീഴും എന്നവർക്ക് നന്നായി അറിയാം. പ്ലസ് AP വിഭാഗമായുള്ള നല്ല ബന്ധം, അതിനുള്ള പകുതിയിലധികം വോട്ടും കിട്ടും. പിന്നെന്തിനാണ് ഈ രണ്ട് സമസ്തയെ ഒരുമിപ്പിക്കുന്നത് എന്ന ചിന്തയാണ് അവർക്കുള്ളത്. കാരണം രണ്ട് കൂട്ടരും ഒരുമിച്ചാൽ പിന്നെ അത് തിരിച്ച് കടിക്കുമോ എന്നുള്ള ഭയപ്പാടും അവർക്കുണ്ടാകും. അപ്പോൾ ഏതായാലും ഇതാണ് പാണക്കാട് ഐക്യ ചർച്ച പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി പോയപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതി ഞാനിവിടെ പങ്കുവച്ചതാണ്.